സോ ഇന്നത്തെ ഗംഭീര അടി നമ്മൾ കണ്ട പ്രോമോ, ആ പ്രോമോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ലൈവിൽ കഴിഞ്ഞിട്ടുണ്ട്. സോ അതിനെക്കുറിച്ച് വളരെ ക്ലിയർ കട്ടായിട്ട് തന്നെ ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറയാം. നൂറ്റൊന്ന് ശതമാനം ന്യായം jintoയുടെ ഭാഗത്താണ്. അത് വളരെ വ്യക്തമായും ലൈവ് കണ്ടവർക്ക് മനസ്സിലായി കാണും. കാരണം നേരാം വണ്ണം അയൺ ചെയ്തിട്ടില്ല, ഉണങ്ങിയിട്ടില്ല, കറ പോയിട്ടില്ല, ഒരൊറ്റ തുണി മര്യാദയ്ക്ക് ഈ ടീം ചെയ്തിട്ടില്ല. ഉഴപ്പിൻ്റെ അങ്ങേയറ്റമായിരുന്നു. വൃത്തിക്ക് ചെയ്ത ഒരു തുണിയും jinto എടുത്ത് മാറ്റിവെച്ചിട്ടില്ല. ഓരോ തുണിയും എന്താണ് കുഴപ്പമെന്ന് പറഞ്ഞിട്ട് അത് ക്യാമറയിലും അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് മുന്നിലായിട്ട് jinto കാണിച്ചിട്ടാണ് അത് റിജക്ട് ചെയ്തത്. ഓരോന്നും റിജക്റ്റ് ആവുമ്പോൾ അടുത്ത് നിന്ന് ജാസ്മിനും ഗബ്രിയും കുരു പൊട്ടിക്കുന്നുണ്ടായിരുന്നു, ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു. ഒരു തവണ ചെറ്റത്തരം ഞങ്ങൾ കാണിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗബ്രി ഒരു ഡയലോഗ് ആദ്യം അടിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് jinto ഒന്നും പ്രതികരിച്ചിട്ടില്ല. വീണ്ടും ഡയറക്റ്റ് jintoയെ ചെറ്റ എന്ന് വിളിച്ചു. അതും പുറത്ത് പുള്ളിയുടെ ജഡ്ജ്മെന്റിനെ മെൻഷൻ ചെയ്തുകൊണ്ട് jintoയെ തന്നെ ചെറ്റ എന്ന് വിളിച്ചപ്പോൾ പോയി നിന്റെ അപ്പനെ വിളിയിടാന്ന് പറഞ്ഞു. ആ പറഞ്ഞെങ്കിൽ ഇത്രയും കൂടിപ്പോയി. കാരണം അയാൾ ഒരു തെറ്റ് ചെയ്തിട്ടാണ് ഇയാൾ വിളിച്ചെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം എങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ jintoയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. jinto ഓരോ തുണിയുടെയും മിസ്റ്റേക്ക് എടുത്ത് അയണൊന്നും ചെയ്തിട്ടില്ല. ബിഗ് ബോസിനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. നേരാം വണ്ണം അയൺ ചെയ്തിട്ടില്ല, ഉണങ്ങിയിട്ടില്ല, കറ പോയിട്ടില്ല. നമ്മൾ സീസൺ ത്രീയിൽ കണ്ടതാണ് എത്ര കിടിലമായിട്ടാണ് അവർ എല്ലാം ചെയ്തു വെച്ചതെന്ന് അറിയോ. എന്നിട്ട് തന്നെ എന്തുമാത്രം നല്ല രീതിയിൽ അയൺ ചെയ്ത് വെച്ച ക്ലോത്തുകൾ വരെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് റിജക്ട് ചെയ്യും. കാരണം അത്രയും പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമേ അതിനകത്ത് അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അങ്ങനെ നമ്മൾ സീസൺ ത്രീയിലൊക്കെ കണ്ട ടാസ്ക് ആണിത്. ഇവിടെ സത്യത്തിൽ നേരാവണ്ണം ഒരെണ്ണം പോലും അതിൽ ചെയ്തിട്ടില്ല. ഒരെണ്ണം ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു ഇയാളുടെ ഭാഗത്ത് ജഡ്ജ്മെന്റിൽ മിസ്റ്റേക്ക് ഉണ്ടോ എന്ന്. അപ്പൊ എന്നിട്ട് അയാളെ പോയി ചെറ്റേന്ന് വിളിച്ച എടുത്ത വായില് ഒരു നാട്ടും പുറത്തുകാരനായ ഒരുത്തൻ പറയും നീ പോയി നിന്റെ തന്തയെ വിളിയടാ, എന്നെ വിളിക്കണ്ടെന്ന് പറയുന്നത് ഒരു ശൈലിയാണ് അവിടെ jintoയുടെ ഭാഗത്ത് ഞാൻ കണ്ടത്. വീട്ടിലിരിക്കുന്നവരെ വിളിക്കുന്നത് ശരിയാണോ എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ഇട്ട വീഡിയോയിലും പറഞ്ഞു, അത് പേഴ്സണലി ഞാനാണെങ്കിൽ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. പക്ഷെ jinto അങ്ങനെ വിളിച്ചെങ്കിൽ അയാളെ വാക്യകത്ത് കോലിട്ട് കുത്തി വിളിപ്പിച്ചതാണ്. അയാളെ ചെറ്റേന്ന് വിളിച്ചാൽ തിരിച്ചും അയാൾ ഇയാളെ തന്നെ വിളിക്കണോ നിർബന്ധമൊന്നും പിടിക്കണ്ട. ആ അത് തെറ്റ് തന്നെയാണ്. പക്ഷെ അയാൾ വിളിച്ചെങ്കിൽ കൊണ്ടുപോയി കേസ് കൊടുക്ക്. കാരണം അയാളെ വായിൽ കോലിട്ട് കുത്തി വിളിപ്പിച്ചതാണ്. ആ മനുഷ്യന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ വേണ്ടില്ല. ഇപ്പൊ ഞാൻ ഇത്തരത്തിൽ വീട്ടുകാരെ വിളിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ jintoയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ചിലപ്പോൾ അപ്പനെയൊന്നും വിളിക്കില്ലായിരിക്കാം. പക്ഷെ jinto അങ്ങനെ വിളിച്ചെങ്കിൽ തന്നെ അയാളെ കൊണ്ട് വിളിപ്പിച്ചതാണ്. ഒരു മനുഷ്യനെ ചുമ്മാ പോയി അയാളെ തെറി വിളിക്കുമ്പോൾ അയാൾ മിണ്ടാതെ കേട്ടോണ്ടിരിക്കുമോ? ഇപ്പൊ ചെറ്റ എന്നൊരുത്തന്നെ മുഖത്ത് നോക്കി വിളിച്ചാൽ എല്ലാവരും അത് കേട്ടിട്ട് മിണ്ടാതിരിക്കണമെന്ന് നിർബന്ധമൊന്നും പിടിക്കാൻ പറ്റില്ല. ചെറ്റാന്ന് വിളിച്ചിട്ടാണല്ലോ അപ്പനെ വിളിച്ചത്, അല്ലാതെ വെറുതെ ഇരുന്ന ഒരു ഉണ്ണിമാവെ പോയിട്ട് നിന്റെ അപ്പനെന്ന് പറഞ്ഞ് തെറി വിളിച്ചല്ലോ. നീ പോയി നിന്റെ അപ്പനെ വിളിയടാ, എന്നെ വിളിക്കണ്ട എന്നുള്ള രീതിയിലാണ് jinto അവിടെ പറഞ്ഞത്. അത് വീട്ടിലിരിക്കുന്നവർക്ക് തെറി വിളി കേൾപ്പിച്ചു കൊടുക്കാതിരിക്കാൻ മക്കളും ശ്രദ്ധിക്കണം. ഗബ്രി അത് ശ്രദ്ധിക്കാത്തത് കൊണ്ട് കിട്ടിയതാണ്. പിന്നെ അവിടെ കിടന്ന് ഡയലോഗ് അടിച്ചിട്ട് ഒരു കാര്യമില്ല. എന്ന് മാത്രമല്ല jintoയുടെ പ്രൊഫഷനെയൊക്കെ ഇയാൾ വലിച്ചിടുന്നുണ്ട് അവിടെ. പുറത്തെ ജഡ്ജ്മെന്റ് എല്ലാം ക്യാൻസൽ ചെയ്യണം, അതിൽ തോറ്റ ടീമിന് പ്രൈസ് കൊടുക്കണം, അതൊക്കെ പറയാൻ ഇയാളാരാണ്? ഇയാൾ പുറത്ത് അഭിനയിച്ച കാര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇയാളുടെ പ്രൊഫഷനെ കുറിച്ചോ ഒന്നും അവിടെ jinto സംസാരിക്കുന്നില്ലല്ലോ. ഗബ്രി എന്തിനാണ് പുറത്തെ അയാളുടെ പ്രൊഫഷനെയൊക്കെ അതിനകത്തേക്ക് വലിച്ചിടുന്നത്? ഇതൊക്കെ ലാലേട്ടൻ വാൺ ചെയ്യേണ്ട സബ്ജക്റ്റാണ്. പുറത്തെ കാര്യങ്ങൾ അതിനകത്തേക്ക് വലിച്ചിടുന്നത് എന്തിനാണ്? സത്യത്തിൽ ഇതിനകത്ത് ഏറ്റവും വേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് അർജുനെയാണ്.
വേസ്റ്റ് ആയിട്ട് തോന്നിയത് അർജുനും റസ്മിനും ഒക്കെ. അവരിതില് ഈ റിസ്ക്കുള്ള ജോലി jintoയുടെ തലയിലേക്ക് വെച്ചു കൊടുത്തു. തുണി അലക്കിയ പണി അയാളാണ് ചെയ്തത്. എഫേർട്ട് ഇട്ട് കുത്തിയിരുന്ന് അടിച്ച് നനച്ച് അലക്കി കഴുകുന്ന നമ്മൾ കണ്ടു ലൈവില്. എന്നിട്ട് ഈ ജഡ്ജ്മെന്റ് ഇന്ന് നൈസിനെ സ്കൂട്ടായി. കാരണം എന്താണ്, ഇതുപോലെ പറയേണ്ടി വരും. അപ്പൊ നമ്മളെ ഗബ്രിക്കൊന്നും നോവാൻ പാടില്ല, അയ്യോ ഉണ്ണിമാവയല്ലേ, ഗബ്രിക്കും ജാസ്മിനും നോവും, അതുകൊണ്ട് റസ്മിന് ജഡ്ജ്മെന്റിന് പറ്റില്ല, അർജുനും പറ്റില്ല, അവരൊക്കെ സേഫ് ആയിരിക്കണം, നമ്മൾ സേഫ് ആയിരിക്കണം. അപ്പൊ പിന്നെ മൂന്നാമത്തെ ആളാരാണ്? jinto. jinto അങ്ങ് ചെയ്തോട്ടെ. അങ്ങനെ jintoയെ ഇത് ചെയ്യിപ്പിച്ചിട്ട് പിന്നെ ഈ jintoയെ ചെറ്റേന്ന് വിളിച്ചപ്പോ ഒറ്റൊരുത്തന് നാക്കില്ലെന്നേ, വാഴകൾക്ക് ഒറ്റൊരുത്തന് നാക്കില്ലല്ലോ. ഇയാൾ അപ്പ അപ്പനെ വിളിക്കുന്നതിന് മുമ്പ് രണ്ട് തവണ ഈ പറഞ്ഞ പയ്യൻ ചെറ്റാന്ന് വിളിച്ചു അവിടെ. അപ്പോഴൊന്നും എതിർ ടീമിലുള്ള പോട്ടെ, jintoയുടെ ടീമിലുള്ള ഒരുത്തന് ഈ അർജുൻ എന്ന് പറയണവൻ എന്തിനവിടെ ഇരിക്കുന്നത്? കുറെ മറ്റേ ക്യൂട്ട് ചിരി കണ്ടുള്ള ഫാൻസും ഉണ്ട്. വളരെ മോശമാണ് അർജുൻ്റെ ഗെയിം, സീരിയസ്ലി. സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കണം സ്റ്റേൺ ആയിട്ട്. അയാളുടെ ടീമല്ലേ jinto, അല്ലാതെ വേറെ ആരുടെയും ടീമല്ലല്ലോ. ഇയാൾ എന്നിട്ട് പോയി ഗബ്രിയെ പിടിച്ചു മാറ്റിയിട്ട് വീണ്ടും ഈ jintoയുടെ മണ്ടയ്ക്ക് കയറാണ്. അതുവരെ വായിക്കകത്ത് പഴം പുഴുങ്ങി നിന്ന് എല്ലാതും വന്നിട്ട് ഒരുപാട് പേര് വന്നിട്ട് കേട്ടോ jintoയുടെ അടുത്ത് പറയാണ്, ഇയാൾ അങ്ങനെ പറയാൻ പാടില്ല, വീട്ടുകാരെ വിളിക്കാൻ പാടില്ല. അയാളെ ചെറ്റേന്ന് വിളിച്ചപ്പോൾ നിങ്ങളുടെയൊക്കെ വായിക്കകത്ത് എന്തോന്നായിരുന്നു, അമ്പഴങ്ങയായിരുന്നോ? അപ്പം നിങ്ങൾ എന്താ റിയാക്ട് ചെയ്യാത്തത്? അപ്പോൾ തിരിച്ചു കൊടുക്കുമ്പോൾ പിന്നെ പോയി ഇയാളുടെ മണ്ടയ്ക്ക് കയറാം. അപ്പോൾ ഈസി ടാർഗറ്റ് ആണെന്ന് വിചാരിച്ചോ എല്ലാവർക്കും കൂടെ അറ്റാക്ക് ചെയ്യാനുള്ള. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ ജഡ്ജ്മെന്റ് പുറത്തെ ഓഡിയൻസ് ആണ് ചെയ്യുന്നത്, മറന്നു പോകണ്ട.